കൂട്ടുകാരെ, ഇത് തീർത്താൽ തീരാത്ത പകയുടെ തുടക്കമോ? അതേ പ്രേക്ഷകരെ, നമ്മുടെ രഞ്ജിത നമ്മുടെ sumithra യുടെ വിവാഹം കാണാൻ വേണ്ടി അവിടെ ക്ഷേത്രത്തിൽ എത്തുന്നുണ്ട്. ആ ഒരു സമയമാണ് നമ്മുടെ പൂജയുടെയും അപ്പുവിന്റെയും വിവാഹം കഴിയുന്നതും അവർ നമ്മുടെ വിശ്വനാഥന്റെ കാലിലൊക്കെ വീണ് അനുഗ്രഹമൊക്കെ മേടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് എന്താ പറയുക, വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുമ്പോഴാണ് നമ്മുടെ രഞ്ജിത വരുന്നത്. രഞ്ജിത നോക്കുമ്പോൾ ദാ നമ്മുടെ അപ്പുവിന്റെയും പൂജയുടെയും കല്യാണം കഴിഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മുടെ രഞ്ജിത, ഓ ഇതാർന്നല്ലേ പ്ലാൻ, എല്ലാ സ്ഥലത്തും ഞാൻ തോക്കുകയാണല്ലോ എന്നുള്ള രീതിയിൽ നമ്മുടെ ആ ഒരു മുഖത്തെ ആ ഒരു ഭാവം വെച്ചിട്ടാണ് നമ്മുടെ രഞ്ജിത നിൽക്കുന്നത്. അപ്പൊ ഇനി നമ്മുടെ sumithraയോട് രഞ്ജിത എന്ത് ഡയലോഗായിരിക്കും അടിക്കാൻ പോകുന്നത്? അവിടെ രഞ്ജിത എങ്ങനെയായിരിക്കും പ്രതികരിക്കാൻ പോകുന്നത്? നമ്മുടെ അപ്പുവിന്റെയും പൂജയുടെയും അടുത്തോട്ട് ആ ഒരു എന്താ പറയാ, ആ കത്തിജ്വലിക്കുന്ന ആ ഒരു കോപാഗ്നിയാൽ നമ്മുടെ രഞ്ജിത അവരുടെ അടുത്തോട്ട് വരുന്നുണ്ട് കേട്ടോ. ഇനി രഞ്ജിത എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? ഇതറിയുമ്പോൾ നമ്മുടെ പങ്കജിന്റെ പ്രതികരണം എങ്ങനെയായിരിക്കും? ഇതൊക്കെ തന്നെയായിരിക്കും നമ്മുടെ നാളത്തെ ക്ലൈമാക്സിൽ വരാൻ പോകുന്നത്. പ്രേക്ഷകരെ എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലെ പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരേക്കും ഗുഡ് ബൈ.